നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് പഠിച്ചെടുക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന്, നമ്മൾ പഠിച്ച സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചെടുക്കണം നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ socialmedia യിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും മഴ പെയ്യുന്നതിന് തൊട്ടും മുന്നേ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ, കനാലുകളിൽ, തോടുകളിൽ, അതുപോലെ പുഴകളിൽ, വെള്ളമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആദ്യമായിട്ട് വെള്ളം ഒഴുകി വരുന്ന ഒരു കാഴ്ച എൻ്റെ തൊട്ടടുത്തുള്ള തോട്, ഇട്ടോട് തോടിലും അതുപോലെ ഒരു കാഴ്ച ഉണ്ടായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും കാലത്തിനടുക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാഴ്ച ലൈവായിട്ട് കാണുന്നത്. സാധാരണ മഴ പെയ്ത് വെള്ളം പൊങ്ങിയിട്ടുണ്ടെങ്കിൽ രാത്രിയിലാണ്, നമ്മൾ ഉറങ്ങി കിടക്കുന്ന സമയത്താണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരിക. അപ്പൊ നമ്മൾ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് വെള്ളം ഉണ്ടാവും. രാത്രി കിടക്കുന്ന വരെ വെള്ളം ഉണ്ടാവില്ല. രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് തോട്ടിൽ വെള്ളമായിട്ടുണ്ടാവും. പക്ഷെ അന്ന് ആ പകല് സമയത്ത്, ആ വൈകുന്നേര സമയത്താണ് വെള്ളം ഇങ്ങനെ ഒഴുകി വന്നത്. അപ്പൊ കണ്ടപ്പം അതിന്റെ ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു ആദ്യമായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം. ഞാൻ വീഡിയോ അത് വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാനത് socialmedia യിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കമന്റ് കണ്ടപ്പോ ഞാൻ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെക്ക് ചെയ്ത സമയത്ത് വെള്ളയും വെള്ളയിട്ടിട്ടുള്ള മാന്യദേഹമാണ് നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്റെ പോസ്റ്റിൽ എനിക്ക് നെഗറ്റീവ് കമന്റ് വരുന്നത് ആദ്യമായിട്ടൊന്നല്ല. പക്ഷെ സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇത്രയും വൾഗറായിട്ട് ഒരു കമന്റ് ഇട്ടപ്പോ അതാണ് എന്നെ ആശങ്കപ്പെടുത്തിയത്. ഞാൻ അയാളുടെ പ്രൊഫൈൽ ഇങ്ങനെ ചെക്ക് ചെയ്ത സമയത്ത് അതിൽ അയാളുടെ ഉമ്മയാണ് തോന്നുന്നുണ്ട്, പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ട്, അതുപോലെ മുനവ്വറലി തങ്ങളുണ്ട്, അതുപോലെ സി എച്ച് സെന്ററിന്റെ പിക്ചർ ഉണ്ട്, അതുപോലെ ലീഗിന്റെ കൊടി, ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും സംസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ അവളെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ അയാളുടെ ഉമ്മാനെ അയാളുടെ ഉമ്മാനെ ബാപ്പനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു പ്രായമായിട്ടുള്ള ആൾക്കാർ, എനിക്ക് ഉമ്മയും ബാപ്പയൊക്കെ ഉള്ളതാണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് അവരെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ പക്ഷെ ഇയാളുടെ ഫോട്ടോ കാണുന്ന സമയത്ത് എന്തായാലും ഒരു പത്തൊൻപത് വയസ്സ് അയാൾക്കുണ്ട്. അപ്പൊ അയാളുടെ ഉമ്മ അയാൾക്ക് എന്തായാലും ഒരു പത്തിരുപത് വയസ്സിന് മൂപ്പുള്ള ആളാണ്. അപ്പൊ അത്രയും പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ നമ്മൾ പറയുന്നത് മോശമാണ്. അതുകൊണ്ട് അയാളെ അതുകൊണ്ട് അവരെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇത്രയും കാലം അയാളുള്ള ആ വീട്ടിൽ അയാളുടെ ഉമ്മയും അയാളുടെ പെങ്ങളും അയാളുടെ മകളും ഒക്കെ എങ്ങനെ താമസിച്ചു, എങ്ങനെ ജീവിച്ചു എന്നുള്ളത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടി തോന്നുന്നത്. ഇതുപോലെ പബ്ലിക്കായിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും വൾഗറായിട്ട് ഒരു കമന്റ് ചെയ്യാൻ ആൾക്ക് എങ്ങനെ ധൈര്യം വന്നെന്നുള്ളതാണ്. അത് സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ പ്രദർശിപ്പിച്ചും കൊണ്ടാണ് ഇയാൾ കമന്റ് ചെയ്യുന്നത്. ഇതുപോലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ജനം അറിയണം, മറ്റുള്ളവർ അറിയണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ അയാളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളോടും വീട്ടിലുള്ള സ്ത്രീകളോടും ഒക്കെ ഇതേ മനോഭാവം തന്നെ വെച്ച് പുലർത്തുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് ഇയാളുടെ കുടുംബത്തിൽ ഇയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളോട്, ഇയാളുടെ വീട്ടിലുള്ള ആൾക്കാരോടും കൂടിയിട്ടാണ്. കാരണം നിങ്ങളൊക്കെ സ്ത്രീകളായിട്ടുള്ള ഇയാളുടെ ഇടപഴകുന്ന ആൾക്കാരൊക്കെ സൂക്ഷിച്ചേ പറ്റുള്ളൂ. കാരണം എല്ലാ ആൾക്കാരോടും ഇയാള് ഇപ്പൊ പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയാൻ ഇയാൾക്ക് ഒരു മടിയും ഇല്ല എന്നുണ്ടെങ്കിൽ, അതും സ്വന്തം പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് ഇയാൾക്ക് പറയാൻ ഒരു മടിയില്ല എന്നുണ്ടെങ്കിൽ,
ഇങ്ങനെയുള്ള ഇയാളുടെ മുന്നിൽ ഒരു സ്ത്രീ എങ്ങാനും അധികം ആളുകളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒറ്റയ്ക്ക് എങ്ങാനും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ആ സ്ത്രീൻ്റെ ഒരു അവസ്ഥ? എങ്ങനെയായിരിക്കും ആ സ്ത്രീയോട് ഇയാൾ ബിഹേവ് ചെയ്യുന്നതും ഇയാൾ എന്തൊക്കെയായിരിക്കും അവരോടൊക്കെ പെരുമാറുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പം ലീഗിന്റെ കൊടി, അതുപോലെ മുനവ്വറലി തങ്ങൾ chcentre ന്റെ ഫോട്ടോ, ഇതൊക്കെയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇയാളൊരു league അനുഭാവി എന്ന നിലയിലാണ് ഇയാൾ കമന്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നത്.
അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാർ, league നല്ലൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടനയിൽ, അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിൽ ഇയാൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയിലെ മറ്റുള്ള ആൾക്കാർ ഇയാളെ ആ സംഘടനയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇയാളെ ആ രാഷ്ട്രീയ പാർട്ടിനെ ദുരുപയോഗം ചെയ്യുന്ന വിധത്തിൽ അതിന്റെ കൊടി അടയാളങ്ങൾ മറ്റുള്ള ചിഹ്നങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യുന്നതിൽ അയാളെ തടയണം എന്നാണ് പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭ്യർത്ഥന. ലീഗിനോട് മാത്രമല്ല ഇതെനിക്ക് പറയാനുള്ളത് കേട്ടോ, മറ്റുള്ള എല്ലാ മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഇതുപോലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ അതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെ ഒഴിവാക്കുക, അവരതിൽ നിന്നും ഒറ്റപ്പെടുത്തി അവരെ മാറ്റി നിർത്തുക. എനിക്ക് ഇയാളോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല കേട്ടാ, പക്ഷെ ഇയാൾ ശ്രദ്ധിക്കണം. ഇയാളിങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഇയാളുമായിട്ട് ഇടപഴകുന്ന ഇയാളുടെ വീട്ടിലുള്ള ഇയാളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ ഒന്ന് സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത്.